നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Raphinha Brazil ഇൻ്റെ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കിഡിലൻ ഫ്രീ കിക്ക് ഗോളങ്ങ് കണ്ടെത്തി. ഇന്ന് Brazil വെനിസ്വേലയ്ക്കെതിരെ 1-1 സമനിലയിൽ കുരുങ്ങുമ്പോൾ Brazil ഇൻ്റെ ഗോൾ അദ്ദേഹത്തിൻ്റെ വകയാണ്. ഫ്രീ കിക്കിലൂടെയാണ് പിറന്നത്. ഗോൾ അടിച്ചതിന് ശേഷം നെയ്മർക്ക് ട്രിബ്യൂട്ട് അർപ്പിക്കുന്ന രൂപത്തിൽ നെയ്മറുടെ സെലിബ്രേഷൻ അതുപോലെ എടുത്തു Raphinha. നെയ്മർക്ക് സ്വന്തമായ 10-ാം നമ്പർ ജേഴ്സിയിലാണല്ലോ ഇറങ്ങിയത്, അതുകൊണ്ട് കൂടിയാണ് അത്തരത്തിലുള്ളൊരു സെലിബ്രേഷൻ അദ്ദേഹത്തിൽ നിന്ന് വന്നത്. പിന്നെ ഈ ഫ്രീ കിക്ക് ഗോൾ 19 വർഷത്തിന് ശേഷമാണ് World Cup ക്വാളിഫയറിൽ Brazil ഒരു ഫ്രീ കിക്ക് ഗോൾ നേടുന്നത്. Raphinha's goal against Venezuela was Brazil's first free kick goal in World Cup qualifiers match in 19 years എന്ന് ഓപ്റ്റ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നു. സോ Raphinha തൻ്റെ മികച്ച ഫോം തുടരുകയാണ്. ഇന്നത്തെ കളിയിൽ അദ്ദേഹം അത്ര മിന്നിക്കത്തി എന്നല്ല പറയുന്നത്. ഇന്നത്തെ കളിയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒരൽപ്പം ലോ ആയിരുന്നു, അത് സമ്മതിക്കുന്നു. എന്നാൽ പോലും ഡിസിസീവായിട്ടുള്ള സമയങ്ങളിൽ അദ്ദേഹത്തിൽ നിന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Brazil ഇന് വേണ്ടി Raphinha 30 മത്സരങ്ങളിൽ നിന്ന് 16 ഗോൾ കോൺട്രിബ്യൂഷൻസാണ്. 10 ഗോളുകളും 6 അസിസ്റ്റുകളും അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 2024-25 സീസൺ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ കളിക്കുന്ന താരങ്ങൾ ക്ലബിന് വേണ്ടിയിട്ടും ദേശീയ ടീമിനായിട്ടും ഗോളടിക്കുകയും അസിസ്റ്റ് നൽകുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ കമ്പൈൻഡ് കണക്കെടുത്താൽ റാഫീഞ്ഞയുടെ കണക്ക് നമുക്ക് നോക്കാം. 20 കളികൾ അദ്ദേഹം കളിച്ചു, 15 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. സോ ആ കാര്യത്തിൽ യൂറോപ്യൻ ലീഗിൽ കളിക്കുന്ന താരങ്ങളിൽ ഹയസ്റ്റ് റേറ്റിംഗ് ആണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. 20 ഗെയിമുകൾ, 15 ഗോളുകൾ, 8 അസിസ്റ്റുകൾ, അതായത് 23 ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഓരോ 72 മിനിറ്റുകളിലും ഒരു ഗോൾ പാർട്ടിസിപ്പേഷൻ വരുന്നു. 61 കീ പാസുകൾ, 17 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. സോഫാ സ്കോർ അദ്ദേഹത്തിന് നൽകിയ റേറ്റിംഗ് 8.03 Brazil ഇൻ്റെ മിന്നും താരം ഇപ്പോൾ റാഫീഞ്ഞയാണ് എന്നുറപ്പിച്ച് പറയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.